One two three four.
Idakka എന്ന വാദ്യോപകരണം എല്ലാവർക്കും സുപരിചിതമാണ്. കേൾവിക്ക് ഇമ്പം തരുന്ന ഒരു ക്ലാസിക്കൽ ഉപകരണമാണിത്. എന്നാൽ ഇടക്കയിൽ സിനിമാ പാട്ട് പാടുന്ന ഒരു സംഘമുണ്ട്. ബീറ്റ്സ് ഓഫ് idakka എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു മൂവർ സംഘമാണിത്. idakka, കജോൺ, ജംബെ എന്നീ മൂന്ന് വാദ്യങ്ങളിൽ കൂടിയാണ് ഇവർ പാട്ടുപാടുക. വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും കലാപരമായിട്ട് ചെയ്യണം എന്ന ചിന്തയിൽ നിന്നുമാണ് ഇങ്ങനെയൊരു ആശയത്തിലേക്ക് ഇവരെത്തിയത്. സിനിമാ പാട്ടുകൾ, ആൽബങ്ങൾ, ഭക്തിഗാനങ്ങൾ എല്ലാം തന്നെ ഈ മൂന്ന് വാദ്യങ്ങൾ ഉപയോഗിച്ച് ഇവർ വായിക്കുന്നു. ഇതിനോടകം തന്നെ നിരവധി സ്റ്റേജ് പ്രോഗ്രാമുകളും ഇവരെ തേടിയെത്തിയിട്ടുണ്ട്. സംഗീതപ്രേമികളുടെ ഉള്ളിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കാൻ ഇവർക്കായി. അനിൽകുമാർ, മണികണ്ഠൻ, ബാലു എന്നിവരാണ് ഈ കലാവിരുന്നിന്റെ അമരക്കാർ.
നമസ്കാരം. Beats of idakka. ഇടക്കയിൽ വ്യത്യസ്തങ്ങളായ താളങ്ങളും ആ വ്യത്യസ്തങ്ങളായ താളങ്ങളിൽ ഇടക്കയിൽ തന്നെ കുറേ പാട്ടുകളുമാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്.
ഫ്യൂഷൻ പരിപാടികൾ വളരെ കൂടുതലൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത് വളരെ നല്ല വേദികളാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളത് അവതരിപ്പിക്കുന്ന വേദികൾ, സർക്കാരിൻ്റെ പ്രോഗ്രാംസ്, സുഹൃത്ത് സംഗമങ്ങൾ, ഗെറ്റ് ടുഗദർ, അങ്ങനെ അമ്പലങ്ങൾ, അങ്ങനെ ഒരുപാട് വേദികളിലാണ് ഞങ്ങൾ ഈ പ്രോഗ്രാം പ്രസൻറ്റ് ചെയ്യുന്നത്.
idakka പോലൊരു ക്ഷേത്രവാദ്യത്തെ കൊണ്ട് ഇങ്ങനെ പാട്ടുപാടാനാകുമോ എന്ന ആകാംക്ഷ എല്ലാവർക്കും ഉണ്ടാകും. കാണികൾ പലപ്പോഴും ഈ ആകാംക്ഷയിൽ മുങ്ങിയാണ് പാട്ടുകൾ കേൾക്കാനിരിക്കുക.